പി ZAIDU MOULAVI.
നേതാക്കളെ, പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, വളരെ പരിമിതമായ ഒരവസരമാണ് ഈ ദഅവത്ത് സമ്മേളനത്തിൽ ഓരോരുത്തരുടെയും മുജാഹിദ് രംഗത്തുണ്ടായ അനുഭവങ്ങൾ വിവരിക്കുവാൻ വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. ഇത്രയും പരിമിതമായ സമയത്തത് പറഞ്ഞു തീർക്കാൻ, എണ്ണി തീർക്കാൻ തന്നെ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം അനുഭവങ്ങൾ എന്റെ സ്വന്തം ജീവിതത്തിൽ എനിക്കുണ്ട്. ഏകദേശം എന്റെ ഒരു 23 വയസ്സ് മുതൽ മാത്രമാണ് ഞാൻ മുജാഹിദ് പ്രസ്ഥാനത്തിൽ വന്നിട്ടുള്ളത്. അതിനു മുമ്പ് എന്റെ നാട്ടിലുള്ള എല്ലാ ഖുറാഫാത്തുകളും മാല, മൗലിദ്, റാത്തീബുകൾ, ഹദ്ദാദുകൾ തുടങ്ങിയുള്ള എല്ലാം ധാരാളമായി നടത്തിയിരുന്ന ഒരാളാണ്. ഏതാണ്ടും മൗലിദുകളും മാലപ്പാട്ടുകളും ഇപ്പോഴും എനിക്ക് മനപ്പാടമാണ്. അത്രയും അധികം ഞാനത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. അങ്ങനെ ഇരിക്കവെയാണ് പറപ്പൂർ അബ്ദുറഹ്മാൻ MOULAVI MARHOOM അവർകൾ ഞാൻ പഠിച്ചിരുന്ന പള്ളിയിൽ ദർസിന് വരികയും അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅൻ വഅൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അന്താദൻ വഅൻതും തഅലമൂൻ. ഈ ആയത്തിലെത്തിയപ്പോൾ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ മുതൽക്ക് ആരംഭിച്ചിട്ടുണ്ട് ആശയപരമായ ഇളക്കം. അന്ന് മുതൽ ഞാൻ നടത്തി വന്നിരുന്ന മാല, മൗലിദ്, ജുസുവോത്ത് തുടങ്ങിയുള്ള സമ്പ്രദായങ്ങൾ ഞാൻ അവസാനിപ്പിച്ചു, പെട്ടെന്ന് നിർത്തി. അതുകൊണ്ട് നാട്ടിലുള്ള പല സുഹൃത്തുക്കളും വീട്ടുകാർക്കും എന്നോട് കുറച്ചു കാലത്തേക്ക് വലിയ വെറുപ്പും വിദ്വേഷവും ഉണ്ടായിരുന്നു. നാട്ടിലുള്ളവർക്ക് മാത്രമല്ല, വീട്ടുകാർക്കും എല്ലാവർക്കും. അന്ന് ഐക്യസംഘം എന്ന പേരിലാണ് ഈ പ്രസ്ഥാനം അറിയപ്പെടുന്നത്. ഐക്യസംഘം എന്നൊരു പ്രസ്ഥാനക്കാരുണ്ട്. അവിടെ മുത്തങ്ങ പോലെയാണ്, അന്നത്തെ പണ്ഡിതന്മാരുടെ വയലിൽ പറഞ്ഞിരുന്ന മുത്തങ്ങ പോലെയാണ്. അതിൻ്റെ ഒരു മുരട് എവിടെയെങ്കിലും ചാടിയാൽ അതാ നാടൊട്ടാകെ പരക്കും. അങ്ങനെയാണ് ഈ ഐക്യസംഘം എന്ന ആരോപണമായിരുന്നു അന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇതിന്റെ പ്രചാരകനായി എന്റെ ഹൃദയം സമ്മതിക്കാത്തതിന്റെ പേരിൽ ഞാൻ പല സ്ഥലങ്ങളിലും പ്രസംഗത്തിനും പരിപാടികൾക്കും പോകാൻ തുടങ്ങി.
പോയ എല്ലാ സ്ഥലത്തു നിന്നും അക്കാലത്തെ കല്ലേറ്, പരിഹാസം, കൂക്കുവിളി മുതലായത് ലഭിക്കാതിരുന്നിട്ടില്ല. പക്ഷേ ഞാനപ്പോ എല്ലാം സമാധാനിച്ചത് ഒമാനക്കമോ മിൻഹും ഇല്ലാ അൻ യൂമിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ് എന്ന ആയത്താണ് മനസ്സമാധാനമായി എനിക്കുണ്ടായിരുന്നത്. മാത്രമല്ല, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിന് വേണ്ടി അല്ലാഹു തആല ലക്ഷക്കണക്കിലുള്ള പ്രവാചകന്മാരെ നിയോഗിച്ചു. ആ പ്രവാചകന്മാർ ഒരൊറ്റൊന്നിന് പോലും ശത്രുക്കളില്ലാതെയും അവരെക്കുറിച്ച് ആരോപണങ്ങളും ആക്ഷേപങ്ങളുമില്ലാതെയും ഇരുന്നിട്ടില്ല. പലതരത്തിലുള്ള മർദ്ദനങ്ങളും അവർ സഹിക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, അമ്പിയാക്കന്മാരെ കൊലപ്പെടുത്തുക പോലും ചെയ്തിരുന്നു എന്ന് മാത്രമല്ല, അംറുബ്നുൽ മഅറൂഫ് നഹിയുൻ അനിൽ മുങ്കർ നടത്തുന്ന ആൾക്കാരെ പോലും കൊലപ്പെടുത്തിയിരുന്നു എന്നുള്ള ചരിത്രം പരിശുദ്ധ ഖുർആനിൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ അക്കാലം മുതൽ അന്ത്യപ്രവാചകരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരേക്കുള്ള എല്ലാ നബിമാരുടെ ചരിത്രങ്ങളും ഖുർആനിൽ നിരത്തിയിടത്തോളം നമുക്ക് കാണാൻ കഴിയും. അവർക്കെല്ലാമുള്ള അനുഭവമാണ് എന്ന് വരുമ്പോൾ എനിക്ക് ലഭിച്ച കല്ലേറ്, കൂക്കുവിളി, പരിഹാസം ഇതൊന്നും തന്നെ എന്നെ ആ പ്രവർത്തനത്തിന് പിന്മാറാൻ പര്യാപ്തമാക്കില്ല. ഞാൻ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോയി. ചില പ്രധാന സംഭവങ്ങൾ ഓർമ്മയിൽ നിന്ന് വിട്ടുപോകാത്ത പല അനുഭവങ്ങൾ എനിക്കുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതൊക്കെ ഞാൻ വിസ്മരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒന്നും വേണ്ടതുപോലെ പറയാൻ ഓർക്കുന്നില്ല. 939 ഞാൻ അന്തമാനിലേക്ക് പോവുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ ആദ്യമായി അവിടെ തൗഹീദ് രംഗത്തൊരു പ്രസംഗം നടത്തിയത് ഞാനായിരുന്നു. അതിനു മുമ്പ് അവിടെ ആ ദേവത്തെത്തിയിട്ടില്ല. അക്കാരണത്താൽ തന്നെ എന്നെ അവിടെ സ്റ്റേജിൽ വെച്ച് കസാലയിൽ നിന്ന് ചവിട്ടി മറിക്കാനും മറ്റും തയ്യാറെടുത്തുകൊണ്ടുള്ള പണ്ഡിതന്മാര് സെറ്റ് കെട്ടി വന്നു. അങ്ങനെയുള്ള അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. കല്ലേറും പരിഹാസവും കൂക്കുവിളിയും ധാരാളം അതിന് പുറമെയും ഉണ്ടായിട്ടുണ്ട്. 31-ൽ പോയി 40-ലാണ് ഞാൻ അന്തമാനിൽ നിന്ന് ആദ്യമായി പോന്നത്. അതിനുശേഷം അവിടെ 2 ജുമുഅ ഉണ്ടാക്കി, രണ്ടല്ല 3 ജുമുഅ ഇസ്ലാഹി രംഗത്തുള്ള ജുമുഅകൾ ഉണ്ടാക്കി. അന്ന് അവിടെ ജുമുഅ ഹറാമായിരുന്നു. കാരണം അവരുടെ മൂല്യമുണ്ടായിരുന്നത് ഇവിടെ ഉള്ളവരൊക്കെ മുസാഫിരീങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ ജുമുഅ സഹിയാകൂല, മുത്തവത്തനീങ്ങൾ 40 ആൾ വേണം എങ്കിലേ ജുമുഅ നടത്താൻ പറ്റുള്ളൂ എന്നുള്ള മസാലയിൽ നടന്നിരുന്ന കാലമാണ്. എന്നിട്ട് ഞാൻ അക്കാലത്ത് നമ്മളെ KM MOULAVI ക്ക് 2 പ്രാവശ്യം ഫത്വ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അതിന് വിശദമായ നിലക്ക് മറുപടിയും തന്ന്. അങ്ങനെ ആ നാട്ടുകാർക്ക് മനസ്സമാധാനം ഉണ്ടായി. ജുമുഅ തുടങ്ങി, 2 മഹല്ലിൽ ജുമുഅ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ 940-ൽ അവിടെ നിന്ന് പോകുന്നത്. അതിനുശേഷം ഞാൻ പത്തപ്പിരിയമാണ് ഔദ്യോഗിക രംഗത്ത് താമസം തുടങ്ങി വീട് വിട്ട്. അവിടെ വന്നതിന് ശേഷം പത്തപ്പിരിയത്ത് സത്യാനം, ഏഴുകളരി തുടങ്ങിയുള്ള സ്ഥലങ്ങളിലും അതിന്റെ പരിസര പ്രദേശങ്ങളായ വണ്ടൂര്, ചെറുകോട്, അതുപോലെ പന്തലിങ്ങൽ, കാട്ടുമുണ്ട പന്തലിങ്ങൽ, അതുപോലെ നിലമ്പൂര്, ചുങ്കത്തറ, മണിമൂളി, എടക്കര, മണ്ണിശ്ശീനി, മരുതകൽ എന്നീ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഞാൻ പരിപാടിക്ക് പോയിട്ടുണ്ട്. അവിടെയെല്ലാം കൂക്കുവിളിയും പരിഹാസവും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ 951-ലാണ് ഞാൻ പത്തപ്പിരിയത്ത് നിന്ന് വിട്ടത്. അത് വിട്ട ഉടനെ വന്നത് രണ്ടത്താടിയില്ല. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ആ മഹല്ലില് 951-ൽ വന്ന് ആ വന്ന ഉടനെ ആദ്യമായി ഒരു പരിപാടിക്ക് പോയത് തെക്കൻ കുറ്റൂർ പറയുന്ന സ്ഥലത്താണ്. അവിടെ അന്ന് ഒരു വളാഞ്ചേരി യൂസുഫ് മോലിയർ എന്ന് പറഞ്ഞൊരു വലിയ മോലിയരുണ്ടായിരുന്നു. ആ മോലിയരും കുറെ സെറ്റും കൂടി ഒന്നായിട്ട് വിളക്കും വെയിറ്റ് വന്നിട്ട് എന്റെ സ്റ്റേജ് കയ്യേറാനും എന്നെ ഒരു നിരീശ്വരവാദിയായി ചിത്രീകരിക്കാനും ഒക്കെ ശ്രമിക്കാനുണ്ടായത്. അന്ന് പുല്ലൂര് വാപ്പു എന്ന് പറഞ്ഞൊരു സഹോദരൻ അവിടെ ഉണ്ടായിരുന്നു. അയാളുണ്ടായത് കൊണ്ടാണ് എനിക്ക് രക്ഷ കിട്ടിയത്. അയാൾ എന്നെ രക്ഷപ്പെടുത്തി അക്രമങ്ങളിൽ നിന്ന്. അതിനുശേഷം പറവന്നൂര്, വാരണാക്കര, അതുപോലെ പുല്ലൂര്, ഇങ്ങനെ അതിന്റെ പരിസര സ്ഥലങ്ങളിൽ പലയിടത്തും പരിപാടിയുണ്ടായി. അന്നൊക്കെ എനിക്ക് ഈ കൂക്കുവിളിയും പരിഹാസങ്ങളും കല്ലേറ് തുടങ്ങിയുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കവെയാണ് ഞാൻ ഒരിക്കൽ കുഴിപ്പുറം, കോട്ടക്കരടുത്ത് കുഴിപ്പുറം എന്ന് പറഞ്ഞൊരു മഹലുണ്ട്. ആ മഹലിൽ നമ്മളെ CP Umar Sullami അവിടെ പോയി കുറെ കാലം സ്കൂളിൽ ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ പരിശ്രമ ഫലമായി അവിടെ ഖുർആൻ ക്ലാസും മറ്റുമൊക്കെ നടത്തി കുറച്ച് മുജാഹിദുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ മുജാഹിദുകളുടെ ക്ഷണമനുസരിച്ച് അവിടെ ഒരു പരിപാടിക്ക് പോയി. ആ പരിപാടിക്ക് പോയി അവിടെ സ്റ്റേജിലേക്ക് പിന്നിൽ കൂടി കയറി വന്നിട്ട് എന്നെ പിടിച്ചു വലിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ലൈറ്റുകളൊക്കെ അടിച്ചു കെടുത്തുകയും പിന്നെ മൈക്കന്റെ ആംബ്ലിബോറം വരെയൊക്കെ തച്ച് തകർക്കുകയും ചെയ്തു. എന്നെ ഒരു ഇരുട്ടിലേക്ക് ഒരു രക്ഷകൻ എന്ന നിലക്ക് MOULAVI വഴി എന്ന് പറഞ്ഞിട്ട് എന്നെ രക്ഷിക്കാൻ എന്ന നിലക്ക് കൊണ്ടുപോയി എന്റെ മുഖത്ത് ഒരു മുളന്റെ വടി കൊണ്ടടിച്ചു. ആരി എനിക്ക് കൊണ്ടു. അത് കഴിഞ്ഞ് അതിന്റെ പിറ്റേന്ന് അവിടെ ഗംഭീരമായൊരു പരിപാടി നടത്തി. വളരെയധികം ആൾക്കാർ പങ്കെടുത്തുകൊണ്ട് നാം ഉദ്ദേശിച്ച സർവ്വകാര്യങ്ങളും അവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചു. അങ്ങനെ അന്ന് മുതൽക്ക് തന്നെ അവിടെ ഒരു വായനശാലക്ക് തറക്കല്ലിടുകയും അവിടെ ഒരു മഹത്തായ വിജയം കൈവരികയും ചെയ്തു. ഇന്ന് അവിടെ പള്ളി, മദ്രസ തുടങ്ങിയുള്ള സ്ഥാപനങ്ങളുണ്ട്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ആൾക്കാർ വളരെയധികമുണ്ട്. അങ്ങനെ അതിന് ശേഷമാണ് ഞാൻ പൊന്നാനിയിലെ ഒരു പരിപാടിക്ക് പോയി.
2-3 പ്രാവശ്യം അതിന് മുമ്പും പോയിട്ടുണ്ട്. അന്നൊന്നും ഇമ്മാതിരി അനുഭവം ഉണ്ടായിട്ടില്ല. മൂന്നാമത്തെ തവണ പൊന്നാനിയിലേക്കൊരു പ്രസംഗത്തിന് പോയി. അവിടെ ഞാൻ പ്രസംഗം ആരംഭിച്ച് ആമുഖം